ഗവൺമെൻറ് നിലപാട് കേരളത്തിലെ ഒരു കുട്ടിക്ക് പോലും വിദ്യാഭ്യാസം നിഷേധിക്കാൻ വേണ്ടി പറ്റില്ല, പാടില്ല എന്നുള്ള നിഷ നിലപാടാണ്. ആ നിലപാട് ഗവൺമെൻറ് ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ അത് മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഒരു വിദ്യാലയം വിദ്യാലയം എന്ന് പറഞ്ഞാൽ മതപഠനത്തിനുള്ള കേന്ദ്രമല്ല. അതിന് അതിന് വേറെ ഒരു സ്ഥാപനങ്ങളുണ്ടാവും. വിദ്യാലയം എന്ന് പറഞ്ഞാൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും മറ്റ് മതം ഇല്ലാത്തവരും എല്ലാവരും ഒരുമിച്ചിരുന്ന് പഠിക്കുന്ന കേന്ദ്രമാണ് വിദ്യാലയം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഒരു ഒരു മതേതരത്വ സംസ്കാരവും ഒക്കെ തന്നെ നമ്മുടെ കുട്ടികളിൽ വളർന്ന് പിന്നെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഒരു കുട്ടി അനുഭവിക്കേണ്ടി വന്ന മാനസിക പീഡനം അത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കഴിയില്ല. ഞാൻ ഇന്നലെ തന്നെ വ്യക്തമാക്കി, ആ കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി സ്കൂളിലെ P T A president, H M, principal, അതുപോലെ തന്നെ പിന്നെ അതുമായിട്ട് ബന്ധപ്പെ ബന്ധപ്പെട്ടവർ. ഒരു ഒരു പ്രശ്നമുണ്ടായാൽ പരിഹാരം കാണുന്നതിന് ശ്രമിക്കുന്നതിന് പകരം വെല്ലുവിളിക്കാൻ വേണ്ടി വരില്ലേ.
വീണ്ടും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അപ്പൂപ്പനാണ്. അപ്പൂപ്പൻ വിടാൻ ഭാവമില്ല. എവിടെന്ന്? ഹിജാബിൽ നിന്ന്. നമുക്കറിയാം, ഹിജാബ് വിഷയം തുടങ്ങിയപ്പോൾ മുതൽ ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ പക്വമായിട്ടുള്ള വാക്കുകളൊന്നും ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നിട്ടില്ല. മറിച്ച് രാവിലെ ഒരു നിലപാട്, ഉച്ചക്കൊരു നിലപാട്, വൈകുന്നേരം വേറെ ഏതോ പാട്, പിറ്റേ ദിവസം ഇതുമായിട്ടൊന്നും ബന്ധമില്ലാത്ത മറ്റേതോ ഒരു നിലപാട്. ഈ രീതിയിലാണ് ഇദ്ദേഹം വാ തുറന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ആർക്കും തന്നെ വ്യക്തമാവുന്നില്ല. അപ്പൊ നമുക്കിത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഡീകോഡ് ചെയ്തെടുക്കണം. മന്ത്രി അപ്പൂപ്പൻ അങ്ങനെ അങ്ങ് വിട്ടാ പോരല്ലോ. അത് മാത്രമല്ല, മന്ത്രി അപ്പൂപ്പൻ ഇങ്ങനെ സ്വാഭാവികമായിട്ട് സംസാരിക്കുന്നതാണോ അതോ ചില കാര്യങ്ങളൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി ആരെങ്കിലും ഒക്കെ സംസാരിപ്പിക്കുന്നതാണോ എന്നതും കൂടി നമുക്ക് നോക്കണ്ടേ? അപ്പൊ നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സാമ്പത്തിക പിന്തുണകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങളിപ്പോൾ PUBLIC OPINION ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരായ നിങ്ങൾ നൽകുന്ന സാമ്പത്തികമായിട്ടുള്ള പിന്തുണകൾ കൊണ്ടാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ കുറെ ആളുകൾക്ക് അപ്രിയ സത്യങ്ങളാണ്, അവരുടെ നിലനിൽപ്പിനെ പോലും ഇല്ലാതാക്കാൻ ശക്തിയുള്ള അപ്രിയ സത്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ വായടപ്പിക്കാൻ വേണ്ടി എന്റെ ചാനലിന്റെ വീഡിയോസ് റിപ്പോർട്ട് അടിച്ച് റിപ്പോർട്ട് അടിച്ച് റീച്ച് താഴ്ത്തി ആരും കാണാത്ത അവസ്ഥയിലാക്കി. അതോടുകൂടി എന്റെ വരുമാനവും ഇതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത് നിലച്ചു എന്ന അവസ്ഥയിലായി. അങ്ങനെ മറ്റു ജോലികൾക്ക് പോകണം, ഈ ഒരു സംഭവം നിർത്തണം എന്നൊരു അവസ്ഥയിലാണ് ഞാൻ പ്രേക്ഷകരോട് സാമ്പത്തിക പിന്തുണ അഭ്യർത്ഥിച്ചു തുടങ്ങിയത്. നല്ല രീതിയിൽ തന്നെ നിങ്ങൾ എന്നെ സഹായിക്കുന്നുണ്ട്. ഇതിൽ നിന്നും സോർട്ട് ചെയ്യാനായിട്ട് നമ്മളൊരു ടെക്നീഷ്യനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എത്ര ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ എത്ര മാസങ്ങൾക്കുള്ളിൽ എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. അതെല്ലാം ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് മെയിലുകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നു എന്ന് മാത്രം. പാരലായിട്ട് ഞാൻ പോളി ന്യൂസ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ചാനലും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കമന്റിൽ കൊടുത്തേക്കാം. അവിടെ ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല വരുമാനം ലഭിക്കാനായിട്ട്. അപ്പൊ അവിടെ വരുമാനം ലഭിക്കുന്ന ഒരു സ്ഥിതിയിലായി കഴിഞ്ഞാൽ സാമ്പത്തിക പിന്തുണകളുടെ ഒന്നും ആവശ്യം വരില്ല. അപ്പൊ അതുവരെയും നിങ്ങൾ എന്നെ അവിടെയും ഇവിടെയും പിന്തുണയ്ക്കേണ്ട അത്യാവശ്യമുണ്ട്. അത് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ആരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ട് വീഡിയോ ചെയ്യുന്ന വ്യക്തിയല്ല. ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയും ഞാൻ പി ആർ ചെയ്യുന്നില്ല. ഇവിടെ തന്നെയുള്ള കുറെ ചാനലുകാർ മെറീന ഡെയ്സി പി ആർ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള രാഷ്ട്രീയക്കാരുടെ അടുത്തുനിന്നും പൈസ വാങ്ങുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. മെറീന ഡെയ്സി ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ടി പി ആർ ചെയ്യുന്നില്ല.
ജനങ്ങളോട് സാമ്പത്തിക പിന്തുണ അഭ്യർത്ഥിച്ച് അവര് തരുന്നത് എന്താണോ അതിൽ നിന്നാണ് ഞാൻ എന്റെ കാര്യങ്ങളെല്ലാം നടത്തി പോകുന്നത്. ചാനലിന്റെ അതെ, എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളും അതെ. അപ്പൊ അതുകൊണ്ട് ഞാൻ പി ആർ വാങ്ങുന്നു എന്നൊരു ആരോപണം വന്നാലോ അതിന്റെ പേരിൽ എന്തെങ്കിലും സീനായാലോ അതിൽ ഞാൻ ഉത്തരവാദി അല്ല എന്നുള്ളത് എന്റെ ജനങ്ങൾക്ക് മുന്നിൽ അവരെ സാക്ഷിയാക്കി ഞാൻ ദാ പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ നമുക്ക് മന്ത്രി അപ്പൂപ്പൻ പറഞ്ഞ ഹിജാബ് വിഷയത്തിൽ, ഹിജാബ് വിഷയം സത്യത്തിൽ ഇപ്പൊ എവിടെ നിൽക്കുന്നു എന്നുള്ളത് ഇതിലിടപെട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇതിലെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾക്ക് വരെ വലിയ തിട്ടമില്ല. പക്ഷെ മന്ത്രി അപ്പൂപ്പന് തിട്ടമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രസ്താവനയിലേക്ക് വരാം.
ഒരു വിദ്യാലയം വിദ്യാലയം എന്ന് പറഞ്ഞാൽ മതപഠനത്തിനുള്ള കേന്ദ്രമല്ല. അതിന് അതിന് വേറെ ഒരു സ്ഥാപനങ്ങളുണ്ടാവും. വിദ്യാലയം എന്ന് പറഞ്ഞാൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും മറ്റ് മതം ഇല്ലാത്തവരും എല്ലാവരും ഒരുമിച്ചിരുന്ന് പഠിക്കുന്ന കേന്ദ്രമാണ് വിദ്യാലയം എന്ന് പറയുന്നത്.
അതായത് വിദ്യാലയം എന്ന് പറഞ്ഞാൽ അവിടത്തേക്ക് മതങ്ങളൊന്നും കൊണ്ടുവന്ന് വെക്കേണ്ട കാര്യമില്ല. ഈ നിലപാട് ശരിക്കു പറഞ്ഞാൽ ശിവൻകുട്ടി നേരത്തെയും പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയാണ്. അതായത് സ്കൂളിൽ സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് സൂംബ എന്നൊരു എക്സസൈസ് നിർബന്ധമാക്കുന്നു സർക്കാർ വക. അപ്പൊ പിള്ളേരെല്ലാം ഡാൻസ് കളിച്ച് സന്തോഷത്തോടുകൂടി എനർജറ്റിക് ആയിട്ട് പഠിക്കാൻ പോകുന്ന ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ഗവൺമെന്റ് എടുത്തപ്പോൾ വലിയ രീതിയിൽ മുസ്ലിം സമുദായത്തിന്റെ കുറെ ആളുകളിൽ നിന്നും അതുപോലെ മത നേതാക്കന്മാരിൽ നിന്നുമൊക്കെ പ്രശ്നങ്ങളുണ്ടായി. അത് കുട്ടികളുടെ ഡ്രസ്സിനെ വരെ അവഹേളിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കൊച്ചു കുട്ടികളെ പോലും ലൈംഗികപരമായിട്ട് ഒബ്ജക്റ്റിഫൈ ചെയ്ത് സംസാരിക്കുന്ന രീതിയിൽ വരെ എത്തിയപ്പോൾ അന്ന് ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ നിലപാട് എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ സംസാരിക്കുന്നത് ഇവിടെ അനുവദിക്കില്ല. ഏതു മതമാണെങ്കിലും കുട്ടി കുട്ടിയാണ്. സ്കൂളിൽ വരുമ്പോൾ കുട്ടി ഒരു കുട്ടി മാത്രമാണ്. അവിടെ നിങ്ങളുടെ മതം ഒന്നും കുത്തിക്കേറ്റണ്ട. കുട്ടികളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യമാണ് കേരള സർക്കാർ മെയിനായിട്ട് മുന്നോട്ട് വെക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് അതിനാണ് ഊന്നൽ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സൂംബ അതുപോലെ തന്നെ തുടരും. ഒരു മതനേതാവുമായും ഈ ഒരു കാര്യത്തിൽ ഒത്തുതീർപ്പില്ല, സർക്കാരിന്റെ തീരുമാനവുമായി മുമ്പോട്ട് തന്നെ പോകും എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ പറയുന്നത് ആ സ്റ്റേറ്റ്മെന്റുമായിട്ട് കണക്റ്റഡ് ആണ്. അതായത് മതം അതിനകത്തേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല. അപ്പൊ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഹിജാബ് പോലെയുള്ള മതപരമായിട്ടുള്ള വസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു കോൺഫ്ലിക്റ്റ് അനാവശ്യമാണെന്നല്ലേ മന്ത്രി പറയുന്നത്. അതായത് എല്ലാ മതസ്ഥരായിട്ടുള്ള കുട്ടികളും ഒരുമിച്ചിരിക്കുന്ന സ്ഥലമാണ് സ്കൂള്. അവർക്കിടയിൽ മതപരമായിട്ടുള്ള വേർതിരിവ് വരാൻ പാടില്ല. ഇത് കേരള സർക്കാരിന്റെ വ്യക്തമായിട്ടുള്ളൊരു നയമാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഹിജാബിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇദ്ദേഹം അടുത്ത നിമിഷം നയം മാറ്റുന്നത് കാണാം. അടുത്ത വാചകം കേട്ടു നോക്കൂ.
ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഒരു കുട്ടി അനുഭവിക്കേണ്ടി വന്ന മാനസിക പീഡനം അത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കഴിയില്ല. ഞാൻ ഇന്നലെ തന്നെ വ്യക്തമാക്കി, ആ കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി സ്കൂളിലെ P T A president, H M, principal, അതുപോലെ തന്നെ പിന്നെ അതുമായിട്ട് ബന്ധപ്പെ ബന്ധപ്പെട്ടവർ.
കണ്ടോ, ഈ ഒരാഴ്ച കാലത്തേക്ക് കുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്ന മാനസിക സംഘർഷം, അതാണ് സർക്കാർ മെയിനായിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരു സംഗതി. അതിനാരൊക്കെയാണ് കാരണക്കാര്? P T A president, principal, manager, അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ. കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ഉത്തരവാദിത്വം ഉണ്ടോ? കുട്ടി ജനിച്ച് വരുന്ന സമയത്ത് കുട്ടിക്കറിയില്ല കുട്ടി ഏത് മതത്തിലാണ് ജനിച്ചിരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ തുണിയില്ലാതെ ജനിച്ചു വീഴുന്ന ഒരു പ്രായത്തിൽ ഒരു മനുഷ്യനും ഹിജാബിന് വേണ്ടി വാശി പിടിക്കില്ല. അവിടെ നിന്നും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അതൊരു എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു സംഗതിയാണ്, അതില്ലെങ്കിൽ സ്കൂളിൽ പോലും പോകാൻ പറ്റില്ല എന്ന രീതിയിൽ ഒരു ഒരു സമ്മർദ്ദം വരണമെങ്കിൽ അതൊരു മൂല കാരണം ആരാണ്?
എന്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായവും സോഷ്യലി ഉള്ളൊരു കാര്യവും പറയുകയാണെങ്കിൽ ഉത്തരവാദിത്തം എന്നത് ഒരു കുട്ടിയുടെ കാര്യത്തിൽ എങ്ങനെയാണ് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ സാധിക്കുക? ആദ്യ ഉത്തരവാദിത്തം ആരുടേതാണ്? ആരാണോ കുട്ടിയെ ജനിപ്പിച്ച മാതാപിതാക്കൾ, അവരുടേതാണ് ആദ്യത്തെ ഉത്തരവാദിത്തം. കുട്ടിയുടെ ക്ഷേമമായാലും മാനസികമായിട്ടുള്ള സമാധാനമായാലും വളർച്ചയായാലും സാമ്പത്തിക ഉന്നതിയായാലും അതുപോലെ തന്നെ ഭൗതികപരമായും ബുദ്ധിപരമായിട്ടുള്ള വളർച്ചയായാലും ഇതെല്ലാം മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. മാതാപിതാക്കളുടെ മാത്രം ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? സമൂഹത്തിന് ഉത്തരവാദിത്തമില്ലേ എന്ന് ചില മാതാപിതാക്കളെങ്കിലും സംസാരിച്ചു കണ്ടിട്ടുണ്ട്. പാരന്റിങ്ങിനെ പറ്റി പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന കൂട്ടത്തിൽ ഇതൊന്നും ശ്രദ്ധിക്കാൻ ചിലപ്പോൾ ഒരു അച്ഛനോ അമ്മയ്ക്കോ സാധിക്കില്ലെന്ന് വന്നേക്കാം. അവരും മനുഷ്യരാണെന്നൊക്കെ പറയുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അവരിൽ നിന്നും സൂപ്പർ പവർ ഒന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. ഒരു മനുഷ്യൻ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്തു വളർത്താൻ മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഒരു കുട്ടിക്ക് സംരക്ഷണം ഒരുക്കേണ്ടതും ഒരു കുട്ടിക്ക് ആശ്രയം ഒരുക്കേണ്ടതും അച്ഛനും അമ്മയും അല്ലാതെ വേറെ ആരാണ്? ഇതിനൊക്കെയും തയ്യാറായി വേണം ഒരു ഒരാണും പെണ്ണും സത്യത്തിൽ ഒരു കുട്ടിയെ ജനിപ്പിക്കാൻ. ഇവിടെ പലരും അങ്ങനെയല്ല കുട്ടിയെ ജനിപ്പിക്കുന്നത്. ചിലർക്കൊക്കെ ആക്സിഡന്റലി സംഭവിച്ചു പോകുന്നതാണ്, ചിലർക്കൊക്കെ നാട്ടുകാർ ചോദിക്കുന്നതുകൊണ്ട് സംഭവിച്ചു പോകുന്നതാണ്, ചിലർക്കൊക്കെ ചുമ്മാ നമുക്ക് സമയം പോകാനും നമുക്ക് കളിപ്പിക്കാനും, എനിക്ക് കൊച്ചിനെ കളിപ്പിക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് ഒരു കളിപ്പാവയെ മേടിക്കുന്നത് പോലെ അതിനു വേണ്ടി ഒരു കൊച്ച്. അല്ലാതെ ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ട് വരുന്നതിന്റെ ഉത്തരവാദിത്വം ശരിയായ രീതിയിൽ മനസ്സിലാക്കി അതിന്റെ വെല്ലുവിളികളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സാമൂഹ്യമായിട്ടും ഫിനാൻഷ്യലായിട്ടുള്ള ക്രൈസിസ് എല്ലാം മനസ്സിലാക്കി ഒരു പാരന്റ് ആകാൻ തയ്യാറെടുത്ത ഒരു കുട്ടിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുന്നവർ വളരെ ചുരുക്കമാണ്. അങ്ങനെ നോക്കിയാൽ ഈ കുട്ടി മതപരമായിട്ടുള്ള ഈ വലിയൊരു പ്രശ്നം സ്കൂളിലേക്ക് എത്തിച്ചത് അല്ലെങ്കിൽ സ്കൂളിന്റെ ഉള്ളിൽ ഇതൊരു ചർച്ചയാക്കിയതിന്റെ മൂല കാരണമാരാണ്? എന്തിനാണ് ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി അവരുടെ പേര് വിഴുങ്ങുന്നത്? നിങ്ങൾ ഈ കുട്ടിയുടെ മാതാപിതാക്കളെന്നോ അല്ലെങ്കിൽ എസ് ഡി പി ഐ എന്ന മാതാ സംഘടനയെന്നോ തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഇവിടെയുള്ള ആളുകൾക്ക് അത് അറിയില്ല എന്നാണോ മന്ത്രി വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അത് ഏത് തരത്തിലുള്ള വിചാരമാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ദാ സ്കൂളുകാർക്ക് എതിരായിട്ട് ഹൈക്കോടതി വിധി വന്നു എന്നൊക്കെ ഇവിടുത്തെ ചാനലുകാർ ഓടി നടന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. എന്ത് വിധിയാണ് വന്നത്? എന്ത് വിധിയാണ് വന്നത്? സർക്കാരിന്റെ ഭാഗത്തു നിന്നും സ്കൂളിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടില്ല, പഠിക്കാനായിട്ട് കുറച്ചും കൂടി സമയം വേണം, അതുകൊണ്ട് അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് കേസ് മാറ്റി. ഇതാണ് സത്യത്തിൽ ഇന്നലെ വന്നിട്ടുള്ള ആ ഒരു ഉത്തരവിന്റെ പകർപ്പിലിരിക്കുന്നത്. ഇത് ഇംഗ്ലീഷിലാണ്, ഇതുപോലും വായിച്ച് മനസ്സിലാക്കാൻ കഴിയില്ലാത്തവരാണോ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ? അതൊന്നുമല്ല കാര്യം. കുത്തിത്തിരിക്കുക, കുത്തിത്തിരിക്കുക, കുട്ടിയുടെ അവകാശമാണ് വലുത്, അല്ലെങ്കിൽ ഹിജാബ് ഇട്ടുകൊണ്ട് സ്കൂളിൽ വരണം, മതം എന്നൊരു സാധനം സ്കൂളിനകത്തും അനുവദിക്കണം എന്നതിന്റെ വലിയ കുത്തിത്തിരിപ്പാണ് ഇവരിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ച് മാധ്യമങ്ങളടക്കം കൂടെ പിടിക്കുകയാണ്. യഥാർത്ഥത്തിൽ അടുത്ത വെള്ളിയാഴ്ച ഈ കേസ് പരിഗണിക്കുന്നു എന്ന് പറയുമ്പോൾ ഹർജി തള്ളി വിധി വന്നു എന്ന് എങ്ങനെയാ പറയാൻ സാധിക്കുക? വിധി വന്നൊരു കേസ് പിന്നെ വെള്ളിയാഴ്ച പരിഗണിക്കോ? ഒരിക്കൽ വിധി പറഞ്ഞൊരു കേസ് പരിഗണിക്കണമെങ്കിൽ അതിനെ വീണ്ടും ഹർജി കൊടുക്കണമെങ്കിലും ഹർജി കൊടുത്തിട്ട് അത് കോടതി നോക്കി അത് റെലവന്റ് ആണെന്ന് കോടതിക്ക് ബോധ്യപ്പെടണം, എന്നാലാണ് പരിഗണിക്കുക. അടുത്ത വെള്ളിയാഴ്ച വെച്ചിരിക്കുന്ന കേസ് തള്ളി അല്ലെന്നുണ്ടെങ്കിൽ വിധി വന്നു എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കുന്നത്? അത്തരത്തിലുള്ള മണ്ടത്തരം തന്നെ ഇദ്ദേഹം പറയുന്നത്. കണ്ടില്ലേ, ആ കുട്ടിയുടെ ആ അവസ്ഥയ്ക്ക് കാരണം പി ടി എ പ്രസിഡന്റും അതുപോലെ മാനേജറും പ്രിൻസിപ്പളും ഒക്കെയാ. അതായത് ഇനി എന്തുടുപ്പിട്ട് വരണമെന്ന് ഒരു മതപരമായിട്ടുള്ള ഒരു കാര്യത്തിന്റെ പേരിൽ ഒരു കുട്ടി, ഒരു മൈനറായ കുട്ടി പറഞ്ഞാൽ അത് അനുവദിച്ചു കൊടുക്കണം. ആ കുട്ടിയുടെ മാനസിക ആ ഒരു വിഷമം ഉണ്ടാകാൻ പാടില്ല. അവിടെ നൂറ്റി പതിനാറ് മുസ്ലിം കുട്ടികൾ വേറെയുണ്ട്. അവർക്ക് ഈ പറയുന്ന ഹിജാബ് ധരിച്ച് പരിചയമില്ല, അവർ ജനിച്ചപ്പോൾ മുതൽ അത് ധരിച്ചിട്ടില്ല. അവരുടെ മാതാപിതാക്കൾ പഠിക്കാൻ വേണ്ടിയാണ് ആ സ്കൂളിലേക്ക് കൊണ്ടുവന്ന് വിട്ടിരിക്കുന്നത്. സി ബി എസ് ഇ സ്കൂളാണ്.
കൊണ്ടുവന്നിട്ട് നമുക്കറിയാം സ്റ്റേറ്റ് പഠിപ്പിക്കുന്ന സ്റ്റേറ്റ് സിലബസ് പഠിപ്പിക്കുന്ന സ്കൂളിന്റെ ഒന്നും നിലവാരമൊന്നുമല്ല, അതിനെക്കാട്ടിയൊക്കെ ഒരുപാട് മേളിലാണ് സി ബി എസ് ഇ. അതിനെക്കാട്ടിയും മേളിൽ നിൽക്കുന്ന ഒരുപാട് സിലബസുകൾ, അതായത് I C S E മുതൽ I B വരെ ഉള്ളൊരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പൊ കുട്ടികളുടെ സ്കില്ലിനനുസരിച്ചും മാതാപിതാക്കളുടെ പോക്കറ്റിനനുസരിച്ചും ഒക്കെ സ്കൂളുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പൊ അവരവിടെ വരുന്നത് മതം പഠിപ്പിക്കാനോ അല്ലെങ്കിൽ മതം പറയുന്ന വേഷം ഇട്ട് ജീവിതകാലം മുഴുവൻ തീർക്കാനോ അല്ല, മറിച്ച് പഠിക്കാനാണ് വരുന്നത്. അത്രയും കുട്ടികൾക്ക് ഈ കുട്ടിയെ കൊണ്ട് പ്രശ്നമുണ്ടായി. ഈ കുട്ടി ഹിജാബ് ഇട്ടത് പോരാതെ അവരെയും ഹിജാബ് ഇടാൻ വേണ്ടി നിർബന്ധിച്ചു. ഈ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം അത് ഈ സ്കൂൾ അധികൃതർ പറയുന്ന വീഡിയോ, അവരുടെ സി സി ടി വി വരെയുണ്ട്. ആ പിള്ളേരുടെ പാരന്റ്സ് വന്ന് പ്രിൻസിപ്പളിനോട് ചോദിച്ചു, ഈ ഹിജാബ് ഇടണമെന്ന് പറഞ്ഞ് ഇവിടെ ഒരു കുട്ടി പ്രശ്നം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് എന്റെ മക്കൾ വന്ന് കംപ്ലൈന്റ് പറയുക, ഞങ്ങൾ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല, നിങ്ങൾ എന്തിനാ ഇതൊക്കെ ഇവിടെ അനുവദിക്കുന്നത്? നമ്മളൊരു കോൺവെന്റിൽ നമ്മുടെ പിള്ളേരെ വിടുന്നത് ഡെക്കറത്തിന്റെയും ഡിസിപ്ലിന്റെയും ആ ഒരു ഇത് കണ്ടിട്ട് അങ്ങനെ നമ്മുടെ പിള്ളേരാകുമെന്ന് വിചാരിച്ചിട്ടാ നിങ്ങൾ എന്താ ഇവിടെ മതം പറയുന്നത്? ഈ സീൻ വന്നപ്പോഴാണ് പ്രിൻസിപ്പൾ അത് ഊരാൻ ആ കുട്ടിയോട് പറഞ്ഞത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കുക, ഇതൊന്നും സീനിലേ ഇല്ല, ഇതൊന്നും സീനിലേ ഇല്ല. നൂറ്റി പതിനാറ് കുട്ടികളുടെ മാനസിക വിഷമം പ്രശ്നമല്ല, ഒരു കുട്ടിയുടെ മാനസിക വിഷമമാണ് പ്രശ്നം. എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ എങ്ങനെയാണ് ഈ ജനങ്ങളെ ശരിയും തെറ്റും പഠിപ്പിക്കുന്നത്? ഒരു സൈഡിൽ സ്കൂളിൽ മതം കൊണ്ടുവരരുതെന്ന് പറയുന്ന അതേ ശിവൻകുട്ടി അതേ വായ കൊണ്ട് പറയുന്നു ഈ കുട്ടിക്ക് ഹിജാബ് ഇടാനുള്ള അനുവാദം സ്കൂളുകാർ കൊടുക്കണം, സ്കൂളുകാർ ചെയ്തത് അഹങ്കാരമാണെന്ന്. ഇതാ സ്കൂളുകാരോടുള്ള ധാർഷ്ട്യത്തിന്റെയും അങ്ങേർക്ക് ദേഷ്യം വരുന്ന പല വാക്കുകളുണ്ട്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ പൊട്ടത്തരം വിളിച്ചു പറഞ്ഞപ്പോ ഇദ്ദേഹം പറഞ്ഞ പൊട്ടത്തരമാണെന്ന് അവർ പറഞ്ഞു. അതാണ് ഇതാ കേട്ടോ
ആർക്കും ആർക്കും എപ്പോഴും ഏത് സമയത്തും വന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനും സ്വന്തമായിട്ട് നിയമം ഉണ്ടാക്കാനും സ്വന്തമായിട്ട് ഫീസ് നിശ്ചയിക്കാനും അതൊന്നും പിന്നെ കേരള കേരളത്തിൽ അനു അനുവദനീയമല്ല. അങ്ങനെ അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ കച്ചവടവും കേരളത്തിൽ അനുവദിക്കാൻ വേണ്ടി കഴിയുന്നതല്ല. കേരളത്തിൽ പഠിക്കാൻ ആഗ്രഹിച്ച് വരുന്ന മുഴുവൻ കുട്ടികൾക്കും വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത് പിന്നെ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിലുള്ളതാണ്. കേരള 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 എഡ്യൂക്കേഷൻ റൂളിൽ പറയുന്ന കാര്യമാണ്. അതിനപ്പുറമായിട്ട് ചെയ്യണമെങ്കിൽ അവർ ചെയ്തോട്ടെ. മന്ത്രി അതേപോലെ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റ് വെല്ലുവിളിച്ച് ചെയ്തോട്ടെ. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറെ ആണ് അവിടെ അന്വേഷിക്കാൻ വേണ്ടി പോയത്. ആ ഡെപ്യൂട്ടി ഡയറക്ടർ ഡയറക്ടറെയാണ് അവർ പരസ്യമായിട്ട് ന്യായമല്ല അല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞത്. എന്തായാലും ഞാൻ ഇനി ഞാൻ ഇനി ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല.
കേട്ടല്ലോ, എണ്ണി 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 പറയാണ്. പുള്ളി എന്തുകൊണ്ടാണ് അസ്വസ്ഥനായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, വീണ്ടും വീണ്ടും ഈ പറഞ്ഞ എന്നെ പറഞ്ഞു സ്കൂളുകാർക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഉത്തരം ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെയുണ്ട്. ഇദ്ദേഹം എഴുതി വെച്ചത് വായിക്കുകയാണെങ്കിൽ പോലും ഇദ്ദേഹം പ്രത്യക്ഷത്തിൽ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ സ്കൂളുകാരുടെ ഭാഗത്ത് മിസ്റ്റേക്കാണ്. എന്നാൽ നമുക്കറിയാം ശിവൻകുട്ടി സാറിന്റെ ആദ്യത്തെ നിലപാട് ഇങ്ങനെ നേർന്നില്ല. ആദ്യം പറഞ്ഞത് സ്കൂളിൽ ഒരു യൂണിഫോം ഉണ്ട്, ആ യൂണിഫോം ഇറക്കുന്ന യാതൊരു ഉടുപ്പോ കാര്യങ്ങളോ വേറൊന്നും എക്സ്ട്രാ ആഡഡ് ആയിട്ട് ഹിജാബായാലും വേറെന്ത് സംഗതിയായാലും ചേർക്കാൻ പാടില്ല, അവസാന തീരുമാനം മാനേജ്മെന്റിന്റെ ആയിരിക്കുന്നു. അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഇദ്ദേഹം പിറ്റേന്ന് തന്നെ അങ്ങ് മാറ്റി. എന്തുകൊണ്ടാണ് മാറ്റിയത്? അതിന്റെ ഇടയ്ക്ക് എന്താ നടന്നിട്ടുള്ളത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? സംഭവം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു വിവാദം പൊട്ടി വന്നപ്പോൾ ഇദ്ദേഹം വിചാരിച്ചത് ഇതിന്റെ പുറകിൽ ജമാഅത്ത് ഇസ്ലാമിക്കാരാണെന്നാ. കാരണം കുറെ യു ഡി എഫുകാർ ഇടപെട്ടല്ലോ. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന ലീഗിനോടൊപ്പം ഒക്കെ നിൽക്കുന്ന ഒരു സംഘടനയാണ്. അപ്പം ശിവൻകുട്ടിക്ക് ഇത് വലിയ കാര്യമൊന്നുമില്ല, സി പി എമ്മിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പിന്നെയാണ് അറിഞ്ഞത് സ്കൂളിൽ പോയി ബഹളം ഉണ്ടാക്കിയ team S D P I ആണെന്ന്. എസ് ഡി പി ഐ ആരാ? പിണറായി വിജയന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന ടീം. അങ്ങനെ കണ്ടപ്പോ ഇദ്ദേഹത്തിന് തോന്നി അയ്യോ അദ്ദേഹമാണെങ്കിൽ ഇവിടെ ഇല്ല, അദ്ദേഹം ബഹ്റൈനിൽ പോയിരിക്കുക, തിരിച്ചു വരുമ്പോൾ എന്നെ കൊല്ലും. അപ്പൊ അതുകൊണ്ട് ഇപ്പോ കുട്ടിയുടെ കൂടെ നിൽക്കാം. കാരണം എസ് ഡി പിയുടെ ഒപ്പം നിന്നാലേ കാര്യം നടക്കൂ. എസ് ഡി പി എന്നൊരു വാക്ക് വായിൽ നിന്ന് വരാൻ പാടില്ല, കുട്ടിയുടെ പാരന്റ്സിനെ പറയാനേ പാടില്ല. മറിച്ച് നമുക്ക് ആരെ ബ്ലെയിം ചെയ്യാം? നമുക്ക് ആകെ ബ്ലെയിം ചെയ്യാൻ പറ്റുന്നത് ഈ പറയുന്ന സ്കൂളുകാരെയാണ്. ഈ ശിവൻകുട്ടി പറയുന്ന പോലെ വിദ്യാഭ്യാസ വകുപ്പിന്റെയും ശിവൻകുട്ടിയുടെ ഒക്കെ റൂളിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കേണ്ട, നൂറ് ശതമാനം പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനമാണോ സത്യത്തിൽ സെന്റ് റീത്താസ് എന്ന് പറയുന്ന സ്കൂൾ? ഞാൻ പറഞ്ഞല്ലോ, C B S E syllabus പഠിപ്പിക്കുന്ന ഒരു സ്കൂളാണ് ഈ പറയുന്ന സ്കൂൾ. അത് മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളാണ്, ശരിക്കും പറഞ്ഞാൽ സഭയുടെ കീഴിലുള്ള സ്കൂളാണ്. അവർക്ക് ആരാണ് ശമ്പളം നൽകുന്നത്? ശമ്പളം നൽകുന്നത് മാനേജ്മെന്റ് ആണ്. മാനേജ്മെന്റ് എങ്ങനെയാണ് ആ ശമ്പളം നൽകുന്നത്? സ്കൂളിൽ നിന്നും ഫീസ് പിരിച്ചിട്ട് അതിനകത്തു നിന്നാണ് ശമ്പളം നൽകുന്നത്. ഇതിനകത്ത് വിദ്യാഭ്യാസ വകുപ്പിന് എന്താണ് കാര്യം? വിദ്യാഭ്യാസ വകുപ്പിന് വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള വൺ ഓഫ് the വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് വേണമെങ്കിൽ പറയാം, എന്നാൽ പൂർണ്ണമായും കീഴിലല്ല. ഒന്നാമത് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നല്ല ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഈ പറയുന്ന കേന്ദ്ര മാനദണ്ഡത്തിന്റെ കീഴിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി നോക്കിയിട്ടാണ് അവർ നടത്തിക്കൊണ്ടു പോകുന്നത്. ഭരണഘടനാ പ്രകാരവും അതുപോലെ രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന ഹൈക്കോടതി വിധി പ്രകാരവും യൂണിഫോമിന്റെ കാര്യത്തിൽ അവസാന തീരുമാനം മാനേജ്മെന്റുകളുടേതാണ്. അത് അൺഎയ്ഡഡും എയ്ഡഡും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇവർക്കും ആ പറയുന്ന ഒരു അധികാരമുണ്ട്. എന്താണ് യൂണിഫോം എന്ന് അവർ പറയുന്നതാണ് യൂണിഫോം. അതിനപ്പുറത്തേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എന്ത് നിയമം ഉണ്ടാക്കിയെന്നാണ് താങ്കൾ പറയുന്നത്? താങ്കൾ ഒരു അഡ്വക്കേറ്റ് ആണെന്നൊക്കെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ആൾക്കാർ കമന്റ് ചെയ്തപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി. സത്യത്തിൽ താങ്കൾ എൻറോൾ ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. താങ്കൾ നിയമം പഠിച്ചതല്ലേ? ഹൈക്കോടതിക്ക് മേളിലാണ് വിദ്യാഭ്യാസ വകുപ്പും താങ്കളെന്ന് പറയുന്ന മന്ത്രി എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? ഇതൊന്നും പോരാതെ ഇപ്പൊ ഈ പോയ കുട്ടിക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രത്യേക ഉത്തരവുണ്ടാക്കി വിളിച്ചു പറഞ്ഞ് അഡ്മിഷൻ കൊടുക്കും എന്നുകൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. സി ബി എസ് ഇ സ്കൂളിൽ ആ നിലവാരത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന കൊച്ചിനെ വിളിച്ചു പറഞ്ഞ് സർക്കാർ സ്കൂളിൽ സ്റ്റേറ്റ് സിലബസിൽ കൊണ്ടുപോയി ഇരുത്തുമെന്ന്. ഇതിൽ പരം മാനസികമായിട്ട് ആ കൊച്ചിനെ വിഷമിക്കാൻ വേറെ കാരണങ്ങൾ വല്ലതും ഉണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇംഗ്ലീഷ് മീഡിയത്തിൽ എ ബി സി ഡി എഴുതി പഠിച്ച കൊച്ചിനെ മലയാളം മീഡിയത്തിൽ കൊണ്ടുവന്ന് അ ആ എഴുതാൻ ഇരുത്തുന്ന പോലെ ഇരിക്കും. ആ കൊച്ചിന്റെ മനസ്സങ്ങ് അങ്ങ് കുളിരും. മനസ്സിലായില്ലേ? സർക്കാർ സ്കൂളിൽ എനിക്കൊരു സീറ്റ് കിട്ടിയല്ലോ, അതും പ്രത്യേക ഉത്തരവിൻ പ്രകാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാണമില്ലേ നിങ്ങൾക്ക് ഇത് പറയാൻ? നിങ്ങളൊരു കൊച്ച് മര്യാദയ്ക്ക് ഒരു സ്റ്റാൻഡേർഡ് ലെവലിൽ ഒരു സ്റ്റാൻഡേർഡ് ഹയർ എഡ്യൂക്കേഷനിൽ നിൽക്കുന്ന ഒരു കൊച്ചിനെ അവിടെ നിന്ന് താഴേക്ക് വലിക്കാനാണ് നിങ്ങൾ ഈ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിലും എത്രയോ എത്രയോ എളുപ്പമാണ് നിങ്ങൾക്ക് ആ അച്ഛനും അമ്മയും പറഞ്ഞ് മനസ്സിലാക്കി ഹിജാബ് എന്ന് പറയുന്ന മാറ്റി വെക്കി, തട്ടവിട്ടോട്ടെ, ആ കൊച്ച് ഇതുവരെ ഇട്ടതുപോലെ ഷോൾ ഇട്ടോട്ടെ, അത് പഠിക്കട്ടെ പഠിക്കട്ടെ, പ്രായപൂർത്തിയാകട്ടെ, എന്നിട്ട് തീരുമാനിക്കട്ടെ എന്നൊരു വാക്ക് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? സ്കൂളിൽ ഒരു വിഷയം ഉണ്ടായപ്പോ ഈ പറയുന്ന സംഘടനക്കാരെ വിളിച്ചുകൊണ്ട് വന്നത് തെറ്റ്, അവിടുന്ന് ലൈവ് ഇട്ട് ലോകം മുഴുവൻ അത് എത്തിച്ചത് തെറ്റ്, ഇത്രയും വലിയ വിഷയം ഉണ്ടാകുന്ന രീതിയിൽ ആളിക്കത്തിച്ചത് തെറ്റ്, ഇതൊന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ബോധം നിങ്ങൾക്കുണ്ടോ? സത്യത്തിൽ ബോധം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റ് ആകുമായിരുന്നോ എന്ന ചോദ്യമാണ് എന്റെ തലയിൽ വരുന്നത്. അപ്പൊ എന്ത് തന്നെ ആയാലും നിങ്ങൾ ശ്രമിക്കുന്നത് വീണ്ടും നനഞ്ഞിടം കുത്തിക്കുഴിച്ച് കുത്തിക്കുഴിച്ച് നിങ്ങൾക്കുള്ള വോട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഈ കളികൾ നിങ്ങൾ തുടർന്നു കൊണ്ടുപോയിക്കൊള്ളുക. ജനങ്ങളെ കണ്ടറിഞ്ഞ് മാത്രം വോട്ട് ചെയ്യുക. വോട്ടിന് വേണ്ടി ഏത് കഴുതക്കാലും പിടിക്കാൻ തയ്യാറായിട്ടുള്ള ഇതുപോലുള്ള രാഷ്ട്രീയക്കാരെ കണ്ടറിഞ്ഞ് മാത്രം വോട്ട് ചെയ്യുക. ജീവിച്ചിരിക്കണം, സമാധാനപരമായി ജീവിച്ചിരിക്കണം, ഉന്നതിയിലേക്ക് വരണം, അതിന് എല്ലാ അർഹതയും കേരളത്തിനുണ്ട്, ഇല്ലേ? അതിൻ്റെതായിട്ടുള്ള ഭരിക്കാൻ കഴിവുള്ള ബുദ്ധിയുള്ള മുന്നോട്ട് ചിന്തിക്കുന്ന ഭരണാധികാരികളുടെ കയ്യിൽ നമ്മുടെ കേരളത്തിന്റെ ഭരണചക്രം കിട്ടിയാൽ മാത്രമേ അത് സാധിക്കൂ. നോക്കി വോട്ട് ചെയ്യാൻ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക, പഠിക്കുക. തുടർന്ന് കാണുക public opinion.